2025 ICC Champions Trophy cricket ടൂർണമെന്റിനായുള്ള ഗ്രൂപ്പുകൾ പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട്. PTI ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ട് ഗ്രൂപ്പുകളിലായി എട്ട് ടീമുകളാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലുള്ളത്. ഇന്ത്യ ഗ്രൂപ്പ് എയിലാണുള്ളത്. ഇന്ത്യക്കൊപ്പം പാകിസ്ഥാനും ബംഗ്ലാദേശും ന്യൂസിലാൻഡുമാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ എന്നിവരാണുള്ളത്. ഇന്ത്യൻ ടീം ലോകകപ്പ് ചാമ്പ്യന്മാരായാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് കളിക്കാൻ പോകുന്നത്. പുതിയ പരിശീലകന് കീഴിലേക്ക് ഇന്ത്യ എത്തുമ്പോൾ കാര്യങ്ങൾ എങ്ങനെയാവുമെന്നതാണ് കണ്ടറിയേണ്ടത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനാണ് വേദിയാവുന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറായേക്കില്ല. ഇക്കാര്യം BCCI ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളതുമാണ്. ഇതിന്റെ മത്സരക്രമത്തിന്റെ കരട് രൂപം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് സമർപ്പിച്ചിരുന്നു. ഇതിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ലാഹോറിൽ മാർച്ച് 1-ന് എന്നാണ് പറയുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെയാണ് Champions trophy നടക്കുന്നത്. 15 മത്സരങ്ങൾക്ക് ലാഹോർ, കറാച്ചി, റാവൽപിണ്ടി എന്നിവിടങ്ങളാണ് വേദിയാവുന്നത്. എന്നാൽ PCBയുടെ ഈ നിലപാട് അംഗീകരിക്കാൻ BCCI തയ്യാറായേക്കില്ല. BCCI ആവശ്യപ്പെടുന്നത് മത്സരം ഒരു ന്യൂട്രൽ വേദിയിൽ നടത്തണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ദുബായിൽ മത്സരം നടത്താനാണ് BCCI ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ പങ്കാളിത്തം അനിശ്ചിതത്വത്തിലാവും. മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾക്കും പാകിസ്ഥാനിൽ കളിക്കാൻ വലിയ താൽപ്പര്യമില്ലെന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ PCBക്ക് മുകളിൽ സമ്മർദ്ദം ശക്തമാവും. എന്നാൽ ഇത്തവണ PCB പിടിവാശിയിലാണെന്നാണ് റിപ്പോർട്ട്. ലോകകപ്പ് കളിക്കാൻ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയും പോകണമെന്ന നിലപാടിലാണ് PCBക്കുള്ളത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ BCCI തയ്യാറുമല്ല. അവസാനമായി Champions trophy നടന്നത് 2017-ൽ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായിരുന്നു. അന്ന് പാകിസ്ഥാനായിരുന്നു വിജയിച്ചത്. ഇന്ത്യ റണ്ണേഴ്സപ്പുമായിരുന്നു. 2013-ന് ശേഷം Champions trophy നേടാൻ ഇന്ത്യക്ക് മുന്നിലുള്ള അവസരമാണിത്. രോഹിത് ശർമ്മയ്ക്ക് അടുത്ത ഏകദിന ലോകകപ്പ് വരെ കളിക്കാൻ സാധിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ഏകദിന ഫോർമാറ്റിൽ ICC കിരീടം നേടാൻ രോഹിത്തിന് മുന്നിലുള്ള അവസാന അവസരമായിരിക്കും Champions trophy. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് മുന്നിൽ സുവർണാവസരമാണ്. രണ്ടാം ICC കിരീടം അലമാരയിലെത്തിക്കാൻ രോഹിത്തിനാവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.